വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം അത്രത്തോളം നോക്കിക്കാണുന്ന ഒരു ജില്ല തന്നെയാണ്. അവിടെ ഏതൊരു മണ്ഡലം എടുത്തു നോക്കിയാലും അവിടെ വിജയ സാധ്യത ഉറപ്പാക്കണമെന്നുള്ളത് ഒരു മുന്നണിയുടെ അല്ലെങ്കിൽ ഇരു മുന്നണി എന്നതിനേക്കാൾ ഉപരി ഒരു ത്രികോണ പോരാട്ടം തന്നെ കാഴ്ചവെക്കണമെന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലമായി നമ്മൾ പലരും കണക്കാക്കുന്നതാണ് നേമം എന്ന് പറയുന്നത്. നേമത്ത് കഴിഞ്ഞ ദിവസമായിരുന്നു ശിവൻകുട്ടി ഇത്തരത്തിൽ വി ഡി സതീശനെ വെല്ലുവിളിച്ചിരുന്നത്. പറവൂരിൽ മത്സരിക്കാതെ നേമത്ത് വന്ന് മത്സരിച്ച് BJP തോൽപ്പിച്ച് കാണിക്കൂ എന്നുള്ളത്. അപ്പോൾ അവിടെ BJP വിജയിക്കുമെന്നുള്ളൊരു വിശ്വാസം ശിവൻകുട്ടിക്ക് പോലും വന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ വൈഷ്ണയായിരിക്കും ഈ പറയുന്നത് പോലെ തിരുവനന്തപുരത്ത് നേമത്ത് മത്സരിക്കാൻ പോകുന്നത്, വൈഷ്ണയായിരിക്കും എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. വൈഷ്ണ നമുക്കറിയാം കൃത്യമായി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ വിജയം കൊയ്ത, അല്ലെങ്കിൽ LDFന്റെ കോട്ടയായിരുന്ന മുട്ടടയിൽ LDFനെ തകർത്തുകൊണ്ട് മുന്നേറാൻ സാധിച്ച ഒരു കാൻഡിഡേറ്റ്, CPM തന്നെ വിജയ സാധ്യത ഉറപ്പാക്കി കൊടുത്തൊരു കാൻഡിഡേറ്റ് ആണ്. അപ്പോൾ നേമത്ത് വൈഷ്ണ വന്ന് മത്സരിച്ച് ഈ വീണ്ടും ഈ പറയുന്നത് പോലെ LDFും BJPയും മാറി മാറി ഭരിച്ച മണ്ഡലം പൂർണ്ണമായും UDFന്റേതാക്കി മാറ്റാനുള്ള സാധ്യതകളുണ്ടോ?
തീർച്ചയായും ഇങ്ങനെ ഒരു സാധ്യത അല്ലെങ്കിൽ സാധ്യത പട്ടികയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതിനകത്തിൽ 4 സ്ത്രീകളെയാണ് പരിഗണിക്കുന്നത്. 25% സ്ത്രീകൾക്ക് ഉറപ്പ് വരുത്തുക അല്ലെങ്കിൽ അവരുടെ റിസർവേഷൻ എന്ന രീതിയിലാണ് ഇപ്പൊ തിരുവനന്തപുരത്താണെങ്കിലും മറ്റെല്ലാ ജില്ലകളിലും ഈ രീതിയിൽ സ്ത്രീ പ്രാതിനിധ്യം അല്ലെങ്കിൽ ഉറപ്പ് വരുത്തുക. BJPയുടെ തട്ടകമായിരുന്ന നിയമത്തെ ശിവൻകുട്ടിയായിരുന്നു തിരിച്ച് LDFലേക്ക് അല്ലെങ്കിൽ CPMന്റെ ആ ഒരു രീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഈ പറയുന്ന തദ്ദേശം എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലായിടങ്ങളിലും BJP share കൂടുന്നതിന്റെ അപ്പുറത്തേക്കും തലസ്ഥാനത്തെ തന്റെ കൈക്കുള്ളിലാക്കുകയായിരുന്നു BJP ചെയ്തിട്ടുണ്ടായിരുന്നത്.
BJP അതെ.
അപ്പോൾ ആ സ്ഥലത്ത് ഒരു ഭീകരമായിട്ടുണ്ടായിരുന്ന ഒരു ഭൂരിപക്ഷമാണ് BJPക്ക് ഈ നേമത്തും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ വട്ടിയൂർക്കാവിലുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ മിക്ക സ്ഥലങ്ങളിലും മിക്ക മണ്ഡലങ്ങളിലും തദ്ദേശത്തിൽ നല്ല രീതിയിൽ വോട്ട് ഷെയർ കൂടുന്നതിന്റെ അപ്പുറത്തേക്കും ഒരു ഭൂരിപക്ഷം BJPയുടെ കൂടെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു സമയത്ത് ശിവൻകുട്ടിക്കാണെങ്കിലും എല്ലാവർക്കും ഒരു ചെറിയൊരു ഭയം ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഈ പറയുന്ന മന്ത്രി തന്നെ വിജയിച്ച മണ്ഡലത്തിൽ ഒരു തദ്ദേശം കഴിഞ്ഞപ്പോഴത്തേക്കും ഭൂരിപക്ഷം BJPയോടൊപ്പം നിൽക്കുകയും ഇനി അവിടെ നിന്ന് തോറ്റു പോവുകയാണ് എങ്കിൽ ഈ പറയുന്ന രീതിയിൽ നേരത്തെ ഈ മേയർ ആര്യ രാജേന്ദ്രന്റെ തലയിൽ തോൽവി കെട്ടിവെച്ചതുപോലെ തന്നെ ശിവൻകുട്ടിയുടെയും അതേപോലെ മറ്റു പല നേതാക്കന്മാരും ഈ പറയുന്ന തോൽവിയുടെ പങ്ക് അല്ലെങ്കിൽ ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പോഴാണ് ഈ വൈഷ്ണ സുരേഷ് എന്ന് പറയുന്ന ഒരാളെ കോൺഗ്രസിന്റെ പരിഗണനയിലേക്ക് കൊണ്ടുവരുന്നത്. നമ്മൾ പൊതുവെ അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മുതിർന്ന ഏതെങ്കിലും നേതാക്കന്മാരായിരിക്കും ഇങ്ങനത്തെ ഒരു സ്റ്റാർ മണ്ഡലങ്ങളിലൊക്കെ മത്സരിക്കാൻ വരുന്നത്. അല്ലെങ്കിൽ അവിടെ അത്രത്തോളം ഒരു പോരാട്ടം നടക്കുന്നതാണ്, അത്രയും ഈ പ്രധാനമാണ് ആ മണ്ഡലങ്ങൾ, അവിടേക്കൊരു സ്റ്റാർ ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടെ പ്രായം ചെന്നൊരു മുതിർന്ന നേതാക്കന്മാരെ ആയിരിക്കും പോസ്റ്റ് ചെയ്യാന്നുള്ളത്. ആ ഒരു സാഹചര്യത്തിലാണ് വൈഷ്ണ സുരേഷിന്റെ പേര് ഇപ്പൊ തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെ ഇടയിൽ ഉയർന്നു കേൾക്കുന്നത്.
അല്ല, വൈഷ്ണയെ കുറിച്ച് നമുക്കറിയാം. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ തോൽവി ഏറ്റ് വാങ്ങേണ്ടിയിരുന്ന ഒരു കാൻഡിഡേറ്റ് തന്നെയായിരുന്നു. CPMന്റെ അതിബുദ്ധിയാണ് യഥാർത്ഥത്തിൽ വൈഷ്ണയെ അവിടെ വിജയിപ്പിച്ചിട്ടുള്ളത്. കാരണം കൃത്യമായി കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ള ഒരു പ്രചാരണവും അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അവിടെ CPM നടത്തിയ ഒരു കള്ളക്കളി എന്ന് പറയേണ്ടി വരും. കാരണം വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം പോലും അനിശ്ചിതത്വത്തിലാവുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. വൈഷ്ണയ്ക്ക് വോട്ട് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. അപ്പോൾ CPM-ന്റെ തന്നെ പല നേതാക്കന്മാർക്കെതിരെയും അല്ലെങ്കിൽ പല കാൻഡിഡേറ്റ്സിനെതിരെയും ഉണ്ടായിരുന്ന പല കള്ളത്തരങ്ങളും കോൺഗ്രസ് വെളിച്ചത്തേക്ക് കൊണ്ടുവന്നു. അത് വൈഷ്ണയ്ക്ക് തിരുവനന്തപുരത്ത് മാത്രം അല്ലെങ്കിൽ മുട്ടടയിൽ മാത്രം അറിഞ്ഞുകൊണ്ടിരുന്ന വൈഷ്ണയെ കേരളം ഒട്ടാകെ അറിയുന്ന ഒരു നിലയിലേക്ക് എത്തിച്ചത് CPM തന്നെയാണ്. ഇനി അങ്ങനെ ഒരു മണ്ടത്തരം CPM-ന്റെ ഭാഗത്ത് നിന്നുണ്ടാകില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ വൈഷ്ണയെ പോലെ ഒരു കാൻഡിഡേറ്റിനെ വെച്ചുകൊണ്ട് നേമത്തൊരു ഒരു എന്താ പറയുക ഒരു പ്രതീക്ഷ പോലും വെക്കാത്ത നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുമോ എന്നുള്ളത് സംശയമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിപ്പോൾ നേമത്ത് BJPക്ക് കാൻഡിഡേറ്റ് ആയിട്ട് വരുന്നത് ഈ പറയുന്ന പോലെ രാജീവ് ചന്ദ്രശേഖർ ആയിരിക്കും എന്നുള്ള വാർത്തകൾ തീർച്ചയായിട്ടും സജീവമായി തന്നെ നിൽക്കുന്നുണ്ട്. ഏതാണ്ട് ഉറപ്പിച്ച പോലെ തന്നെയാണ്. അതുപോലെ തന്നെ ശിവൻകുട്ടി ആയിരിക്കാം LDF-ൽ നിന്നും അല്ലെങ്കിൽ CPM-ൽ നിന്നും കാൻഡിഡേറ്റ് വരുന്നത് എന്നുള്ള കാര്യവും തീർച്ചയാണ്. അപ്പോൾ അതിനെ ബദലാക്കി നിർത്തിക്കൊണ്ട് അതിനെതിരെ മത്സരിക്കണമെങ്കിൽ അത്രത്തോളം സ്റ്റാർ ആയിട്ടുള്ള അത്രത്തോളം വലിയ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു നേതാവിനെ തന്നെ കോൺഗ്രസ് കൊണ്ടുവന്നെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ. അവിടെ വൈഷ്ണയെ പോലെ ഒരു കാൻഡിഡേറ്റിനെ കൊണ്ടുവന്ന് നിർത്തി ബലിയാടാക്കുമോ എന്നുള്ളത് വലിയൊരു സംശയം തന്നെയാണ്. കാരണം മുട്ടടയിൽ നിന്നും വൈഷ്ണയെ നേമത്ത് കൊണ്ടുവന്ന് നിയമസഭയിൽ മത്സരിപ്പിച്ചാലും ആദ്യമുണ്ടായിരുന്ന വിജയ സാധ്യത എപ്പോഴും ഇപ്പോൾ CPM-ന്റെ പല പ്രവർത്തകരും പല അണികളും പറയുന്നത് പോലെ ഒരു തവണ മുയല് ചത്തു എന്ന് കരുതിക്കൊണ്ട് എല്ലാ തവണയും മുയൽ ചാവണമെന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു സാഹചര്യത്തിൽ തോൽക്കാൻ വേണ്ടി വൈഷ്ണയെ കൊണ്ടുവന്ന് നിയമത്തെ നിർത്താനുള്ള സാധ്യതകൾ വളരെ കുറവല്ലേ?
അങ്ങനെ നമുക്ക് പറഞ്ഞു വെക്കാൻ പറ്റത്തില്ല ഹർഷ. പിന്നെ ഒന്നാമത്തെ കാര്യം, രാജീവ് ചന്ദ്രശേഖറാണ് അവിടെ മത്സരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന രാഷ്ട്രീയ ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയൊരു വിജയ സാധ്യത കൂടുതലായിട്ട് ഏത് പാർട്ടിക്കാണോ നിൽക്കുന്നത് ആ പാർട്ടിയുടെ അവർക്ക് തന്നെയാണ്, അല്ലെങ്കിൽ അവിടെ ഒരു സ്റ്റാർ കാൻഡിഡേറ്റിനെ കൊണ്ട് നിർത്തി തോൽക്കാൻ ഒരു സാഹചര്യം ഈ ഒരു പാർട്ടിയും സ്വീകരിക്കുന്ന ഒരു കാര്യമല്ല.
അതെ തീർച്ചയായിട്ടും.
ഇപ്പൊ നിലമ്പൂർ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന ഒരു സമയത്ത് പ്രിയങ്ക ഗാന്ധിക്കെതിരെ ആനി രാജയാണ് കൊണ്ട് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആനി രാജ അല്ലാതെ ഇവിടെ വേറെ നേതാക്കന്മാരില്ലാഞ്ഞിട്ടല്ല അവിടെ വേറെ ഈ പറയുന്ന ആനി രാജയെ കൊണ്ട് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെ ഒരു പോരാട്ടം നടക്കുന്നുണ്ടെന്നുള്ള ഒരു പ്രതീതി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ലക്ഷ്യം എന്ന് പറയുന്നത്. ഈ പറയുന്ന BJP പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞങ്ങൾക്ക് ഇനി ഇവിടെ ഞങ്ങൾക്ക് ഒരു മത്സരമില്ല എന്നുള്ള രീതിയിൽ. അപ്പൊ അതേപോലെ രാജീവ് ചന്ദ്രശേഖർ ആണ് നേമത്ത് മത്സരിക്കുന്നതെങ്കിൽ ആര് നിന്നിട്ടുണ്ടെങ്കിലും പുള്ളിക്ക് തന്നെ ആയിരിക്കും അവിടെ ഒരു ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ പോകുന്നത്. അപ്പോ ഈ ശിവൻകുട്ടി നിൽക്കുന്ന സ്ഥാനത്ത് നിന്നും, അല്ലെങ്കിൽ ശിവൻകുട്ടിയാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നതെങ്കിൽ, CPM നിൽക്കുന്നതെങ്കിൽ വൈഷ്ണയെ കൊണ്ട് നിർത്തി വൈഷ്ണ രണ്ടാം സ്ഥാനത്ത് എത്തിയാൽ പോലും അത് കോൺഗ്രസിന്റെ വിജയമാണ്. അപ്പോ ഏതൊരു സ്ഥാനാർത്ഥി അവിടെ കോൺഗ്രസ് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ പോലും പിന്നീട് ഒരു സ്റ്റാർ, ഇപ്പൊ വൈഷ്ണയ്ക്ക് ഒരു ന്യൂസ് വാല്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത്.
അതെ തീർച്ചയായിട്ടും. അതെ
ബാക്കി ഒരു യുവ നേതാവെന്ന നിലയിലാണ് വൈഷ്ണ വന്നിട്ടുണ്ടായിരുന്നത്. ആർക്കും അത്രയ്ക്ക് അറിയത്തില്ല, അല്ലെങ്കിൽ ഇപ്പോഴും വൈഷ്ണയുടെ പല ഈ പറയുന്ന നിലപാടുകളൊന്നും ആർക്കും അത്ര ഉൾക്കൊള്ളാൻ പറ്റുന്നതോ അല്ലെങ്കിൽ അത്ര തീവ്രമായ നിലപാടുകൾ പറയുന്ന ഒരാളൊന്നും അല്ല വൈഷ്ണ സുരേഷ് എന്ന് പറയുന്നത്. പക്ഷേ ഈ പറയുന്ന രീതിയിൽ അന്ന് ഒരുപാട് ന്യൂസ് വാല്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു യുവ നേതാവിനെ അടിച്ചമർത്തുന്ന, അല്ലെങ്കിൽ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടുന്ന ഒരു സപ്പോർട്ടില്ലേ, കത്തിക്കേറുന്ന ഒരു യുവ നേതാവിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കേസുകൾ എന്ന രീതിയിൽ പറയുന്ന പോലെ വൈഷ്ണ സുരേഷിന്റെ ആ ഒരു എഫേർട്ടിനെ ഇല്ലാതാക്കാൻ CPM ശ്രമിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ശ്രമിക്കുന്നു എന്ന് പറയുന്ന ആ ഒരു എമ്പതി ജനങ്ങളിലേക്ക് എത്തിപ്പെടുന്നുണ്ടായിരുന്നു.
അതെ,
അതാണ് വൈഷ്ണയ്ക്ക് അവിടെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടാൻ ഒരു സാധ്യത ഉണ്ടാക്കിയത്. അപ്പൊ അതേ വൈഷ്ണയെ ഒരു സ്റ്റാർ മണ്ഡലത്തിലേക്ക് കൊണ്ട് മത്സരിക്കുക, ഒരു പ്ലേസ് ചെയ്യാന്നുള്ള രീതി മാത്രമേ ഈ പറയുന്ന കോൺഗ്രസ് അല്ലെങ്കിൽ പരിഗണനാ പട്ടികയാണ്. അതിൽ വൈഷ്ണയെ മാത്രമല്ല, രമണി പി നായരെ പരിഗണിക്കുന്നുണ്ട്, അതേപോലെ വീണ, ഫ്രീഡ ജെയ്സൺ, അല്ലെങ്കിൽ അങ്ങനെ കുറെ ആൾക്കാരെ പരിഗണിക്കുന്നുണ്ട്.
വീണ എസ് നായർ, അതെ
അതും സ്റ്റാർ മണ്ഡലങ്ങളിലേക്ക് ഈ സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക എന്നൊരു കാര്യം ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പം നമുക്ക് പൊതുവെ അറിയാൻ പറ്റും, സ്ത്രീ പ്രാതിനിധ്യം ഉണ്ടെങ്കിൽ തന്നെ അവർ ഏതെങ്കിലും മണ്ഡലങ്ങളിൽ കൊണ്ട് മത്സരിക്കുന്നതിന്റെ അപ്പുറത്തേക്കും ഇപ്പൊ കൂടുതലായിട്ടും ഏറ്റവും നല്ല രീതിയിൽ ത്രികോണ പോര് നടക്കുന്ന സ്ഥലങ്ങളിൽ തന്നെ സ്ത്രീകൾക്ക് മത്സരിക്കണം എന്ന് പറയുന്ന ഒരാവശ്യം പാർട്ടിക്കുള്ളിൽ തന്നെ ഉയർന്നു വരുന്നുണ്ട്.
അതെ
അപ്പൊ അങ്ങനെ സാഹചര്യങ്ങളിൽ ഈ പറയുന്ന രീതിയിൽ ഇത്തരമുള്ള സ്റ്റാർ മണ്ഡലങ്ങളിലെല്ലാം മുതിർന്ന പുരുഷ നേതാക്കന്മാർ മാത്രമേ മത്സരിക്കുള്ളൂ, അല്ലെങ്കിൽ അത്തരത്തിൽ മാത്രമേ മത്സരം കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ പാർട്ടിക്കുള്ളിൽ തന്നെ പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പൊ മഹിളാ കോൺഗ്രസിന്റെ തന്നെ മീറ്റിങ്ങുകൾ തന്നെ എല്ലാ ജില്ലകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനകത്തിൽ തന്നെ കൂടുതലായിട്ടും ആവശ്യം ഉന്നയിക്കുക എന്ന് പറയുന്നത് ഇത്തരം മണ്ഡലങ്ങളിൽ കൂടി സ്ത്രീകളെ ഉൾപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്.
അതെ,
അപ്പോൾ വൈഷ്ണ വരികയാണെങ്കിൽ വൈഷ്ണയ്ക്ക് വോട്ട് ഷെയർ കൂട്ടാനുള്ള സാധ്യത ഉണ്ടായിരിക്കാം.
തീർച്ചയായിട്ടും.
അത് മാത്രമാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അല്ല രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുന്ന അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ഇത്രയധികം BJP ഓളമുള്ള ഒരു സ്ഥലത്തേക്ക് ഒരു വെറുതെ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ട് നിർത്തി തോറ്റു പോവുക എന്നതിന്റെ അപ്പുറത്തേക്കും അവിടെ ഈ പറയുന്ന CPM-നെ മൂന്നാം പക്ഷത്തേക്ക് മാറ്റുക എന്നുള്ളതായിരിക്കും കോൺഗ്രസിന്റെ ഒരു നിലപാടെന്ന് പറയുന്നത്. അതേപോലെ ഒരു മുതിർന്ന നേതാവ് വന്ന് രാജീവ് ചന്ദ്രശേഖറിനെതിരെ മത്സരിക്കുമോ എന്നുള്ളത് നമുക്ക് സംശയമാണ്. എന്തായാലും ശശി തരൂർ എന്ന് പറയും മത്സരിക്കാൻ പോകുന്നില്ല നേമത്ത്.
അതെ,
അതുകൊണ്ട് തന്നെ അത്രയും ഒരു മുതിർന്ന നേതാക്കന്മാരാരും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് വരുമോ എന്നുള്ളത് സംശയമാണ്. കാരണം ബാക്കിയുള്ള മണ്ഡലങ്ങളാണ് ഏകദേശം അവരുടേതായിട്ടുള്ള തട്ടകങ്ങളായി മാറ്റി പ്രവർത്തനങ്ങൾ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഈ പറയുന്ന അവ്യൂഹ പട്ടികകളൊക്കെ പുറത്തേക്ക് വരുന്നൊരു സാധ്യത മാത്രമേ ഉള്ളൂ. പക്ഷേ അവിടെ എപ്പോഴും ശിവൻകുട്ടിക്ക് ഭയമുള്ളത് നല്ലതാണ്. കാരണം അവിടെ അദ്ദേഹവും കണ്ടതല്ലേ തദ്ദേശത്തിൽ എത്രത്തോളം വോട്ട് ഷെയർ ആണ് ഈ BJPക്ക് കിട്ടിയിട്ടുള്ളത്.
BJPക്ക്. അതെ
അതേപോലെ തന്നെ ശിവൻകുട്ടിക്കെതിരെയൊക്കെ ഇപ്പൊ വൈഷ്ണ സുരേഷിനെ പോലെ ഒരു യങ് ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി വന്നു പുള്ളി മൂന്നാം സ്ഥാനത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ, നേരത്തെ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പ്രതിപക്ഷം വനവാസത്തിന് പോകണമെന്നുള്ളത്, രാഷ്ട്രീയ വനവാസത്തിന്. അതേപോലെ ശിവൻകുട്ടി ഈ രാഷ്ട്രീയ വനവാസത്തിന് പോകുന്നതായിരിക്കും പിന്നീട് നല്ലതെന്നുള്ളത്. തോറ്റു പോവുകയാണെങ്കിൽ രണ്ടാം സ്ഥാനമെങ്കിലും കിട്ടുകയാണെങ്കിൽ അവിടെ BJP ഓളം ഉള്ളത് കൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അതെ.